പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മകളെ, നമ്മളിപ്പോഴും പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയം ശ്വാസകോശങ്ങൾ, അതുപോലെ തന്നെ നടുവെല്ലുകൾ, പിന്നെ കരള്, ഹൃദയം, അതെല്ലാം പ്രാർത്ഥിക്കാം. പാങ്ക്രിയാസ് വരെയുള്ള അവയവങ്ങളിലുണ്ടാകുന്ന പ്രാർത്ഥിക്കും. പക്ഷേ വേറെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ഇവിടുന്ന് നമ്മളിത് പ്രാർത്ഥിക്കാനുള്ള അടുത്ത ഘടകം ഞാൻ ഓർക്കുമ്പോൾ കൈരേഖ എന്നും പറഞ്ഞ സംഭവം ഇങ്ങനെ കർത്താവ് കാണിക്കുന്നുണ്ട്. കൈരേഖ, that means ഈ ഒന്നാം പ്രമാണത്തിന് എതിരാണത്. രാഹുകാലം, കൈരേഖ, പിന്നെ പഞ്ചാംഗം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാം സത്യദൈവത്തിൻ്റെ, നീ സത്യദൈവത്തിനെ നിന്നെ സമർപ്പിക്കുന്നതിന് എതിരായിട്ട് വരുന്ന സബ്സ്റ്റിറ്റ്യൂട്ടാണ്. പൊയ് ദൈവങ്ങളാണ് ഈ വരുന്നത്, പൊയ് ദൈവങ്ങളാണ്. അതാണ് പറയുന്നത്, നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു റെഫറൻസ്. അതാണ്. അപ്പം ഏതെങ്കിലും വിധത്തിൽ രാഹുകാലമോ ഗുളികനോ അതുപോലെ തന്നെ കൈരേഖയോ വേറെ എന്തെങ്കിലും പ്രശ്നം വെപ്പിക്കലോ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളില്ലേ. അതായത് മനുഷ്യൻ മനുഷ്യൻ്റെ ഭാവി അറിഞ്ഞിട്ട് മനുഷ്യൻ ദൈവമായിട്ട് മാറുന്ന ഒരവസ്ഥയില്ല. സിദ്ധന്മാരെ ആൾ ദൈവങ്ങളെയൊക്കെ ആശ്രയിച്ചുകൊണ്ട് പലതരത്തിലുള്ള ജ്യോത്സ്യ പരിപാടികളിലൊക്കെ എല്ലാം കൊടുത്തിട്ട് ദൈവത്തെ നിന്ദിച്ചിട്ടുള്ള അവസ്ഥയില്ലേ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പം മാപ്പ് ചോദിക്കാൻ പറഞ്ഞിരിക്കുക. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, ഒന്നാം പ്രമാണം ലംഘിച്ചുകൊണ്ട്
കർത്താവായ ദൈവമേ, ഒന്നാം പ്രമാണം ലംഘിച്ചുകൊണ്ട്
ദൈവത്തിൻ്റെ സ്ഥാനത്ത് ലോകത്തിൻ്റെ ജ്ഞാനങ്ങളെയും
ദൈവത്തിന്റെ സ്ഥാനത്ത് ലോകത്തിന്റെ ജ്ഞാനങ്ങളെയും
നിഗൂഢവിദ്യകളെയും പ്രതിഷ്ഠിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ വിധാതാവാകാൻ ദൈവേതരമായ മാർഗങ്ങൾ അവലംബിച്ച് അവിശ്വാസിയായിപ്പോയ കാലങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു.
നിഗൂഢവിദ്യകളെയും പ്രതിഷ്ഠിച്ചുകൊണ്ട് ജീവിതത്തിന്റെ വിധാതാവാകാൻ ദൈവേന്ദ്രമായ മാർഗങ്ങൾ അവലംബിച്ച് അവിശ്വാസിയായി പോയ കാലങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു.
ആവർത്തിക്കത്തില്ലെന്ന് കർത്താവിൻ്റെ നാമത്തിന് പ്രതിജ്ഞ ചെയ്യുന്ന.
ആവർത്തിക്കില്ലെന്ന് കർത്താവിന്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
സ്തുതിയുടെ ഹല്ലേലൂയ,
Hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ യേശുവേ നന്ദി, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ.
ഒരുമിച്ച് പാടുക.
അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ. അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
പാപമെല്ലാം
പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ.
പാപമെല്ലാം
പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ.
ഓ
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
വിടുതലിൻ ആത്മാവേ,
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ.
ഒരുമിച്ച് എല്ലാവരും
അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
പാപമെല്ലാം
പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ.
പാപമെല്ലാം ഒരുമിച്ച് പാടുക.
പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ.
ഓ അഗ്നി അഭിഷേകമേ,
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
ഹല്ലേലൂയ. ഓ അഗ്നി അഭിഷേകമേ,
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
ഓ അഗ്നി അഭിഷേകമേ,
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
കാറ്റായി വീശണമേ, കാ ശ്രുതിയുടെ ഹല്ലേലൂയ.
ആ
കാറ്റായി വീശ കർത്താവേ, കർത്താവേ,
അഭിഷേകമേ.
കർത്താവേ, ഈശോ.
ഈശോ കർത്താവേ, അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോ, ഈശോ, അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ കർത്താവേ.
ശക്തിയോടെ യേശുവേ,
അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ കർത്താവേ. ഈശോ, അഗ്നിയാൽ അഭിഷേകം ചെയ്യണമേ.
യേശുവേ,
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ,
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഉറക്കെ പാടാം. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
വിടുതലിന്റെ ആത്മാവേ.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
Praise the Lord.
Praise the Lord.
ശരീരത്തിൻ്റെ ഒരു അവയവമാണ്. അതിങ്ങനെ തൊലിപ്പുറത്താണ്. അതായത് ഇപ്പം ഉദാഹരണത്തിന് നമ്മുടെ മൂക്കിൽ നിന്നിങ്ങനെ താഴേക്ക് ദശ വളർന്നിട്ട് ഈ ഒരു ഭാഗമില്ലേ, ത്രികോണം, ഇതുപോലെ ശരീരത്തിനൊരു പേശിയുണ്ട്. ത്രികോണത്തിൻ്റെ ആകൃതിയിലാണ്. കറക്റ്റ് ത്രികോണമല്ല, എന്നാൽ തന്നെ അത് ഏറെക്കുറെ മാംസളമായ ഭാഗമാണ്. ഈ മാംസളമായ ഭാഗത്ത് കറുത്ത പൊട്ടുകളും വെളുത്ത പൊട്ടുകളും കുരുക്കളാണ്. കുരുക്കൾ പൊട്ടിക്കഴിയുമ്പോൾ കറുത്ത നിറം വരും, അല്ലെങ്കിൽ കുരുവിൻ്റെ നിറം വരും. ചില സമയത്ത് ഊത്തലുണ്ടാകും, ചില സമയത്ത് ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ഈ രോഗത്തെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം,
Hallelujah, hallelujah, hallelujah. യേശു hallelujah, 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 hallelujah. യേശുവേ hallelujah, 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 hallelujah. യേശുവേ, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തെങ്കിലും ആഡംബര വസ്തുക്കൾ കൊണ്ട് നിൻ്റെ എസ്റ്റീം വർദ്ധിപ്പിച്ചിട്ട് മറ്റുള്ളവരുടെ ആകർഷണത്തിന് നീ ഒരു വ്യക്തിയായിട്ട് മാറുന്നുണ്ടെങ്കിൽ, അത് നിനക്ക് മാറ്റാനുള്ളിൽ പ്രയോ പ്രചോദനം തരുന്നുണ്ടെങ്കിൽ നിനക്കത് മാറ്റാവുന്നതാണ്. കാര്യം നിനക്കതിൻ്റെ കൃപ ലഭിച്ചിരിക്കുന്നു. ശ്രദ്ധിക്കുക, ഇതൊരു മെസ്സേജാണ്, ദർശനമാണിത്. അതായത് നീ ഉപയോഗിക്കുന്ന ആഡംബര വസ്തുക്കൾ എന്ന് വിചാരിച്ചോ, അതുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിനക്കൊരു എസ്റ്റീം കിട്ടണമെന്ന് വിചാരിച്ചോ, ഒരു ആകർഷണം അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടണമെന്ന് വിചാരിച്ചോ, അതുകൊണ്ട് നിൻ്റെ മനസ്സിന് തൃപ്തി ഉണ്ടാണെന്ന് വിചാരിച്ചോ, അത് നീ ബലം പ്രയോഗിച്ച് മാറ്റാനല്ല അച്ഛൻ പറയണത്. ആർക്കെങ്കിലും ഈ ധ്യാനത്തിൻ്റെ സമയത്ത് അങ്ങനെ കളയണമെന്ന് തോന്നി, അതൊന്നും ഇല്ലെങ്കിലും എനിക്ക് അംഗീകാരം എൻ്റെ ആന്തരികമായ അഭിഷേകത്തിൽ എനിക്ക് കോൺഫിഡൻസ് തോന്നണുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവും കൃപയും നിനക്ക് തരുന്ന കോൺഫിഡൻസാണ്. ലോകം തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, ദൈവം തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അതാണ് ഈശോ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, ആ സമാധാനം ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. Praise the Lord, hallelujah.
Praise the Lord.
അപ്പം ലോകം തരുന്ന കോൺഫിഡൻസ്, കോസ്മെറ്റിക്സ് കമ്പനീസ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ തന്നു കഴിഞ്ഞാൽ അത് കുറച്ച് കാലം കഴിയുമ്പോൾ, നമ്മുടെ കാലം കഴിയുമ്പോൾ അതെടുത്ത് മാറ്റപ്പെടുകയും നമ്മുടെ വിഷയം പഴയതുപോലെ നിലനിൽക്കുകയും ചെയ്യും.
Hallelujah.
അതുതന്നെ അതുകൊണ്ട് തന്നെ ആഡംബര വസ്തുക്കളില്ലാതെ, ഒരു മുക്കുത്തി പോലും ഇല്ലാതെ എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എസ്റ്റീം കിട്ടുന്നുണ്ടെന്നും ഇന്ന് നിനക്ക് ആന്തരികമായി തോന്നിയാൽ you have given the grace. My grace is sufficient for you എന്ന് ഈശോ പറഞ്ഞില്ലേ? സഫീഷ്യൻ്റ് എന്ന് ഈശോ ഒറ്റ വാക്കേ ഉപയോഗിച്ചിട്ടുള്ളൂ കർത്താവിൻ്റെ വചനത്തിലെ. My grace is sufficient for you. രണ്ട് കൊറിന്ത്യൻസ് പന്ത്രണ്ട് ഒമ്പതിൽ എന്താ പറയണത്? നിനക്ക് സഫീഷ്യൻ്റ്. സമറിയാക്കാരിയോട് എന്താ പറഞ്ഞത്? അഞ്ച് ഭർത്താക്കന്മാരുണ്ടെങ്കിലും നിനക്ക് സഫീഷ്യൻ്റ് അല്ല, പക്ഷേ my grace is sufficient for you, നിനക്കെൻ്റെ കൃപ മതി, ഭർത്താവില്ലെങ്കിലും നിനക്ക് ജീവിക്കാമെന്ന്. That means ലോകം തരുന്ന സമാധാനം എന്ന് ഈശോ പറയുമ്പോൾ ഞാൻ തരുന്ന സമാധാനം എന്ന് ഈശോ ബദലായിട്ട് പറയും. ലോകത്തിൻ്റെ ഓരോ പ്രവണതക്കെതിരെ ബദൽ അന്വേഷിക്കുകയാണ് സുവിശേഷം. ആ ബദലിൻ്റെ പേരാണ് Jesus Christ, the grace of God. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
യേശു ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആ ഹല്ലേലൂയ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
മാതാ, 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 മാതാ.
ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി നമുക്ക് വിഷയങ്ങളിലേക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോഴേ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ ഓർക്കുക. നെഞ്ച്, ശ്വാസകോശങ്ങൾ, വലിവ്, ആസ്മ, കരള്, ലിവർ സിറോസിസ്, ഫാറ്റി ലിവർ, ഹൃദയം, ഹൃദയത്തിൻ്റെ കോശങ്ങൾ, അതിൻ്റെ പൾസിൻ്റെ കുറവ്, ചിലപ്പോൾ ഹൃദയമിടിപ്പ് കൂടുതൽ, വാട്ടർ വിത്ത് കേസ്, എവിടെയെല്ലാം നിനക്ക് വേദന, ഏതെല്ലാം അവയവങ്ങൾ കൊണ്ട് അവിടെയെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ കൈവെക്കുക. എന്നിട്ട് പ്രഖ്യാപിക്കുക, ഞാൻ കർത്താവിൻ്റെ നാമത്തിലെ എൻ്റെ രോഗത്തിൻ്റെ മേലും രോഗമുള്ള അവയവത്തിൻ്റെ മേലും എൻ്റെ കൈകളെ യേശുനാമത്തിൽ വെക്കുന്നു.
കർത്താവിന്റെ നാമത്തിൽ എന്റെ രോഗത്തിന്റെ മേലും രോഗമുള്ള അവയവത്തിന്റെ മേലും എന്റെ കൈകളെ യേശുനാമത്തിൽ പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ശ്വാസകോശങ്ങളെ സ്പർശിക്കണമേ, കരളിനെ സ്പർശിക്കണമേ, കർത്താവെ പാങ്ക്രിയാസിനെ സ്പർശിക്കണമേ, ഹൃദയത്തെ സ്പർശിക്കണമേ, അസ്ഥിപഞ്ജരങ്ങളെ സ്പർശിക്കണമേ, അസ്ഥിക്കുഴകള്, അസ്ഥിബന്ധങ്ങള്, ശ്വാസകോശങ്ങള്, മാരക രോഗങ്ങള് യേശുനാമത്തില് മാറിപ്പോട്ടെ.
കർത്താവായ ദൈവമേ, ശ്വാസകോശങ്ങളെ സ്പർശിക്കണമേ, കരളിനെ സ്പർശിക്കണമേ, കർത്താവേ, പാൻക്രിയാസിനെ സ്പർശിക്കണമേ, ഹൃദയത്തെ സ്പർശിക്കണമേ, അസ്ഥി പഞ്ജരങ്ങളെ സ്പർശിക്കണമേ, അസ്ഥി കുഴകള്, ബന്ധങ്ങള്, ശ്വാസകോശങ്ങള്, മാരക രോഗങ്ങള് യേശുനാമത്തിൽ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ, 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 Jesus, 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 Jesus.
യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, hallelujah.
സ്തോത്രം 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 സ്തോത്രം. ഹല്ലേലൂയ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിടും.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
ഒരുമിച്ച് എല്ലാവരും.
പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
വല്ലഭൻ
വിടുതൽ ഇന്നു പ്രാപിക്കാം, വിടുതൽ ഇന്നു പ്രാപിക്കാം.
വിടുതൽ
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് വിവാഹ തടസ്സമുള്ളവരെ. നിങ്ങൾ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്കറിയാവുന്നവരെയും ഓർക്കണം. ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ പോലും അറിയാൻ പാടില്ലാത്ത ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ വിശ്വാസം കുറവുള്ളവരുണ്ടാവും. ചിലപ്പോൾ പ്രാർത്ഥിച്ച് മടുത്തു പോയവരും ഉണ്ടാവും. വിശ്വാസത്തിന് പിൻവാങ്ങിയവരുണ്ടാകും. You must support them. നിങ്ങൾ അവരെയും പ്രാർത്ഥനയെ സപ്പോർട്ട് ചെയ്യണം. വിവാഹ തടസ്സമുള്ളവരെ ഇപ്പോഴും പരിശുദ്ധാത്മാവ് നിറയാൻ ഈശോയ്ക്ക് സമർപ്പിക്കുക. മക്കളില്ലാത്തവരെ, ചിലർക്ക് മക്കളില്ലെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് അഭിഷേകം കിട്ടിയിട്ട് അവർക്ക് പ്രശ്നങ്ങളില്ല. പക്ഷെ ചിലർക്ക് മക്കളില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ചത്ത് കളയണമെന്ന് തോന്നുന്ന അത്രയും ആന്തരികമായ വേദനയുള്ളവരാണ്. ഞാൻ രണ്ടും അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. അവരുടെ വേദനയും എനിക്കത് മനസ്സിലാകും. അപ്പം അത് നമ്മളത് ആരാധനയിൽ വെക്കും. അങ്ങനെയുള്ളവരൊക്കെ ഓരോ വിഷമമെന്ന് പറയുമ്പോൾ ഞാൻ പറയും, ആരാധനയ്ക്ക് സമയമാകട്ടെ. അപ്പോഴേ ഈശോ ജീവനോടെ എഴുന്നള്ളി മഹത്വപ്പെടുന്ന സമയത്ത് നമുക്ക് ഈ വിഷയം പറയാമെന്ന് പറയും. അപ്പം മക്കളില്ലാത്തവരെ ഇപ്പോഴ് അവരെ അണ്ടം ഉൽപ്പാദിപ്പിക്കപ്പെടാത്തവരുണ്ടാകാം, അണ്ടം തന്നെ ഇല്ലാത്തവരുണ്ടാകാം. ഇനി നിങ്ങളുടെ രണ്ട് രണ്ട് പേ ആ രണ്ട് അണ്ഡാശയങ്ങളും ഓപ്പറേറ്റ് ചെയ്ത് എടുത്ത് മാറ്റിയിട്ടില്ല ഉള്ളവരുണ്ടാകാം. അപ്പം നിങ്ങളോർക്കും അണ്ഡാശയം എടുത്ത് മാറ്റിയാൽ പിന്നെ കൊച്ചിനെങ്ങനെ ഉണ്ടാകാനാണെന്ന്. അപ്പം നിനക്ക് ഏതെങ്കിലും വിധത്തിൽ കൊച്ചിനെ കർത്താവ് തരാൻ വിചാരിച്ചാലോ?
ഇൻ കേസ് ഏതെങ്കിലും മാർഗത്തിൽ, സാങ്കേതിക മാർഗത്തിൽ നിനക്ക് കൊച്ചില്ലാതെ ജീവിക്കാൻ പറ്റാതില്ലെങ്കിൽ, പക്ഷേ നിനക്ക് അണ്ഡാശയമില്ല, ഗർഭാശയം തന്നെ എടുത്ത് മാറ്റാം. ഞാൻ പറയും, ഗർഭാശയം എടുത്തു മാറ്റപ്പെട്ടവരും കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയും. കാര്യം ബൈബിൾ അങ്ങനെ പറയും. പ്രതീക്ഷ ഒന്നുമില്ലാതിരിക്കെ അവൻ പ്രതീക്ഷയോടെ വിശ്വസിച്ചു. അതാണ് നാല് പത്തൊമ്പത്. ദത്തിന്റെ വഴിയായാലും ശരി, വേറെ എന്ത് വഴിയായാലും ശരി, പരീക്ഷ പ്രതീക്ഷ ഒന്നുമില്ലാതിരിക്കെ ഈ ഗർഭപാത്രം എടുത്തു മാറ്റിയവരും കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന ഒരു പുസ്തകം കർത്താവിൻ്റെ വചനം മാത്രമാണ്. കൈയിടിച്ച് കർത്താവിനെ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കൃപാസനം അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി. എൻ്റെ പേര് ലിയ. ഞാൻ ആ, Varapuzha Mount Carmel and Saint Joseph Basilica ഇടവകാംഗമാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ആ, രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ആദ്യമായി എനിക്ക് ലഭിച്ച അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ എഴുതിയ യു പി എസ് ടിയുടെ ഗവൺമെൻറ് യു പി എസ് ടിയുടെ പരീക്ഷയിൽ ഞാൻ ലിസ്റ്റിൽ വന്നു. ആ, പിന്നെ പല കാരണങ്ങൾ കൊണ്ട് അതിൻ്റെ ഇൻ്റർവ്യൂ അറിയാതെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയിൽ ഇങ്ങനെ നടക്കണ ആ, സമയമായിരുന്നു. ആ, കുഞ്ഞിന് ആ സമയത്ത് ആ, മൂത്ത കുട്ടിക്ക് പതിനഞ്ച് വയസ്സ് ആ സമയത്ത് ക്യാൻസർ ബാധിതനായിരുന്നു. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം അറിയാതെ പോയി. ഇൻ്റർവ്യൂ നടക്കുന്ന ദിവസം രാവിലെ ആ, രാവിലെയാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനെ ആ, എൻ്റെ ജില്ലയിലല്ല, ഞാൻ എഴുതിയേക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പം ഇൻ്റർവ്യൂ നടക്കുന്നതും തൃശ്ശൂർ വെച്ചായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് അന്ന് ഇൻ്റർവ്യൂ ആണെന്ന്. അപ്പം ആ, അന്ന് എന്നെ അറിയിച്ചത് അവിടെ നിന്നൊരു ലേഡി എന്നെ വിളിച്ചറിയിക്കുകയായിരുന്നു. ആ, മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഞാൻ അന്ന് ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാനും എനിക്കത് ആ, പന്ത്രണ്ട് മാർക്ക്, അതായത് ഒന്നും ഞാൻ പഠിക്കാതെയാണ് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. പന്ത്രണ്ട് മാർക്ക് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ആ, പതിനാല് മാർക്കായിരുന്നു അതിൻ്റെ ഹയസ്റ്റ് കിട്ടിയത് അന്ന് ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തവർക്ക്. ആ, എനിക്കത് പന്ത്രണ്ട് മാർക്ക് നൽകി മാതാവമ്മ എന്നെ അനു അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ആ- ആ റാങ്ക് ലിസ്റ്റിൽ പെട് ഏ, പെട്ടു. ആ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പത്താം തീയതി ആ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുകയാണ്. അപ്പം ഞാൻ മാതാവിനോട് ആ, കഴിഞ്ഞ തവണത്തെ ഇപ്പോൾ ഒൻപതാമത്തെ പുതുക്കലാണ് എനിക്ക് വരാൻ പോകുന്നത്. അപ്പോൾ എട്ടാമത്തെ പുതുക്കലിന് ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഞാൻ മാതാവിനോട് ഒരു നിയോഗം വെച്ചത്, എനിക്ക് മെയ് മുപ്പത്തൊന്നിന് മുന്നേ അഡ്വൈസ് ഒന്ന് വരണം, ഉറപ്പ് എനിക്ക് ആ ജോലി ഉറപ്പായിട്ട് എനിക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് തരണം അമ്മേ. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് ആ ലിസ്റ്റിൽ. അപ്പം അവൾക്കും മെയ് മുപ്പത്തൊന്നിന് മുന്നേ. അപ്പം അമ്മ മാതാവിനോട് ഞാൻ ഇതുവരെയും ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. എനിക്കത് വളരെ എന്താ പറയണത്, മാതാവിനെ പരീക്ഷിക്കണ പോലെയൊക്കെ എനിക്ക് തോന്നുമായിരുന്നു. എന്നാലും ഞാനൊരു പേടിച്ചാണ് ഞാൻ ഡേറ്റ് വെച്ചത്, മെയ് മുപ്പത്തൊന്ന്. അതായത് ജൂൺ പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് അറിയണം എന്നുള്ളൊരിതിലാണ് ഞാനത് വെച്ചത്. അങ്ങനെ മെയ് ഇരുപത്തി എട്ടാം തീയതി അഡ്വൈസ് പി എസ് സി സൈറ്റിൽ വരികയും അതിനുശേഷം മുപ്പതാം തീയതി മെയ് മുപ്പതാം തീയതി എൻ്റെ കയ്യിൽ ബൈ പോസ്റ്റ് അഡ്വൈസ് ലഭിച്ചു. ഞാൻ അഡ്വൈസ് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഓപ്പൺ ആക്കിയത്. അങ്ങനെ രണ്ടാമത്തെ അനുഗ്രഹം അതാണ്. പിന്നെ മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറയണത് മകന് ക്യാൻസർ ചികിത്സയിലായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഫോർത്ത് സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളോട് പറഞ്ഞത് ഇനി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് എന്നാണ് പറഞ്ഞത്. അതായത് ആള് അസുഖം മാറി കിട്ടാൻ വളരെ സാധ്യത കുറവാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യണമെങ്കിൽ തന്നെ വളരെ വില കൂടിയ ഇഞ്ചക്ഷൻ എടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒരു സാധാരണ കുടുംബമാണ്, ഹസ്ബൻഡിന് മരപ്പണിയാണ്, യാതൊരുവിധ നിവർത്തിയില്ല. നാല് ഇഞ്ചക്ഷനാണ് പറഞ്ഞത്. ഒരു ഇഞ്ചക്ഷന് രണ്ട് ലക്ഷം രൂപയോളം വില വരും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതെടുക്കേണ്ടത് ഒന്നരാടം ആഴ്ചകൾ ഇടവിട്ട് എടുത്ത് എടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ പൈസ എങ്ങനെ കണ്ടെത്തും എന്നുള്ള രീതിയിൽ ഞങ്ങൾ നിന്നെങ്കിലും പിന്നെ ഞങ്ങൾ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് അത് തുടങ്ങുകയാണ് ചെയ്തത്. ഒരു തടസ്സവും കൂടാതെ നാല് ഇഞ്ചക്ഷൻ എടുത്തു. പെറ്റ് സ്കാൻ്റെ റിസൾട്ടിൽ കംപ്ലീറ്റ് ക്യാൻസറും മാറി എന്ന റിസൾട്ട് ഞങ്ങൾക്ക് ലഭിച്ചു. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. പള്ളിയിൽ എല്ലാ ദിവസവും കുർബാന മുടങ്ങാറേയില്ല. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന, ഞാൻ അങ്ങനെ സ്ഥിരം പള്ളിയിൽ പോകുന്ന ആളായിരുന്നില്ല. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണിപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോവും, കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും മാതാവിൻ്റെ മെഴുകുതിരി കത്തിച്ചു മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ ബൈബിള് വായിക്കാൻ രാവിലെയും വൈകുന്നേരവും കൂടിയാണ് ഞാൻ അരമണിക്കൂറല്ല അതിനേലും കൂടുതൽ സമയമൊക്കെ വായിക്കും. എന്നാലും ഒറ്റയടിക്ക് അരമണിക്കൂർ കൊണ്ട് വായിച്ചു തീർക്കാൻ പറ്റാറില്ല. എന്നാലും ഞാൻ ബൈബിള് വായിക്കും. പിന്നെ വചനങ്ങൾ പഠിക്കാനുള്ള അനുഗ്രഹം കിട്ടി. അതുപോലെ തന്നെ എൻ്റെ വേറൊരു അനുഗ്രഹം എന്ന് പറയണത്, എൻ്റെ ഒരു ഒരു ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, ഇങ്ങനെ എനിക്ക് ട്രാൻസ്ഫർ ഇരുപത്തഞ്ച് വർഷമായിട്ട് ആ ടീച്ചർ ഒരു സ്കൂളിൽ തന്നെ പുള്ളിക്കാരിക്ക് വളരെ ദൂരമാണ്. അപ്പോൾ അവിടെ തന്നെ വർക്ക് ചെയ്യണമായിരുന്നു ടീച്ചർ. അത് സഹനം പോലെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട് ടീച്ചറെ എന്ന് പറഞ്ഞതിൻ്റെ പ്രകാരം മിനിയാന്ന് വരെയും ടീച്ചറിന് ട്രാൻസ്ഫർ കൊടുത്തിട്ട് ടീച്ചറിന് മാറിക്കൊടുക്കേണ്ട ആൾ മാറില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഇന്നലെ ഇന്നലെ ശനിയാഴ്ചയായിരുന്നു മാതാവിൻ്റെ ദിവസം. ഞാനപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചിട്ട് സങ്കടത്തോടെ ഇങ്ങനെ ലിയേ ഇങ്ങനെ മാറൂല്ലെന്നാണ് പറയണത് സാറ്, എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ആ ടീച്ചറിനോട് ഞാൻ പറഞ്ഞു, ടീച്ചറിന് വേണ്ടി നാളെ ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാം. അന്നത്തെ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്, ഉപവാസം എടുക്കുന്ന ദിവസത്തെ ഞങ്ങൾക്ക് കുറേ ചോറൊന്നും കൊടുക്കാൻ പറ്റാറില്ല. അപ്പോൾ എന്നാണ് ഉപവാസം എടുക്കണത് അന്ന് എൻ്റെ ഞാൻ ഉച്ചക്ക് ഉപേക്ഷിക്കണ ആ ചോറും പിന്നെ ഒരാൾക്കും കൂടിയുള്ള പൊതിയാണ് ചോറായിട്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റാറില്ല. ഞാൻ വഴിയരികിലിരിക്കണ എൻ്റെ നേരെ കൈ ഞാൻ ചോദിക്കും പോയി, ഇന്ന് ഫുഡ് ഭക്ഷണം കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കും. കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ഞാൻ ചോറ് തരട്ടെ എന്ന് ചോദിച്ചിട്ടേ ഞാൻ കയ്യിലോട്ട് കൊടുക്കാറ്, നഷ്ടപ്പെടുത്തരുതല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ടീച്ചർ പേടിക്കണ്ട, നമുക്ക് നല്ല ഒരു വാർത്ത തന്നെ മാതാവ് തരും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നലെ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച്. ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോൾ എന്നെ ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, ലിയെ ആ എന്നെ എല്ലാവരും കൂടി കൊണ്ടുവന്ന് എൻ്റെ പുതിയ സ്കൂളിലേക്ക്, ഞാൻ വെച്ച സ്കൂളിലേക്ക് എന്നെ ആക്കി. വളരെ സന്തോഷം, മോൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇങ്ങനൊരു അനുഗ്രഹം. എൻ്റെ ഒരു ഇത് കൊണ്ടല്ല അത്, മാതാവ് ആ ടീച്ചറിൻ്റെ സഹനം കണ്ട് കൊടുത്താന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ ഉപവാസത്തിന് ഭയങ്കര ശക്തിയാണ്. അപ്പോൾ അത് നടന്നു. പിന്നെ കൂടാതെ എന്ത് കാര്യത്തിന് ഞാൻ പോയാലും മാതാവിൻ്റെ ഉപ്പ് വെച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ കയറാറ്. അതുകൊണ്ട് ഒരിക്കലും അവിടെ നിന്ന് എനിക്ക് പറ്റില്ല എന്നുള്ളൊരു മറുപടി ഇതുവരെയും കിട്ടിയിട്ടില്ല. അങ്ങനെ മറന്നു പോയേക്കണ സ്ഥലങ്ങളിൽ ആദ്യത്തെ തവണ മറന്നു പോയെങ്കിൽ കൂടെ പിന്നെയും പറഞ്ഞ് എന്നെ ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നിട്ട് ഇത് നടക്കില്ല എന്ന് പറഞ്ഞു വിട്ടു കഴിയുമ്പോൾ ഇരിക്കും ഞാൻ ഓർക്കണം, അയ്യോ മാതാവിൻ്റെ ഉപ്പ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ചെല്ലേണ്ട സമയമാകുമ്പോൾ ഞാൻ ഉപ്പ് വെച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ കയറാറ്. എവിടെ പോയാലും ഉപ്പ് മറക്കാതെ ബാഗിൽ ഉപ്പ് ഉണ്ടാവും എൻ്റെ. അപ്പോൾ അങ്ങനെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യം പോലും നടക്കാതെ വരാറില്ല ഈ ഇടയായിട്ട്. കൃപാസന പത്രം എല്ലാ മാസവും എന്നുള്ള രീതിയിൽ ഇവിടെ വന്ന് വാങ്ങിയിട്ട് ഞാൻ എറണാകുളത്തു നിന്നാണ് ഞാൻ വരണത്. അപ്പം ഇറങ്ങണ ബസ് സ്റ്റോപ്പ് എവിടെയാണോ അവിടെ കൊടുക്കും പരമാവധി. പിന്നെ എൻ്റെ ഇടവകകളിൽ കൊടു ഇടവകയുടെ അവിടെയുള്ള കുടുംബങ്ങളിലും കൊടുക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് വരുന്നവരുടെ നെറ്റിയിൽ ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിച്ച് കൃപാസന പത്രം കൊടുക്കണതും ഇതുപോലെ തൈലം തൊട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടേ ഞാൻ കൊടുക്കാറുള്ളൂ.
അതുപോലെ തന്നെ ഈ മകൻ്റെ ക്യാൻസറിന് ബന്ധപ്പെട്ട് നടക്കുമ്പം ഇളയ മകള് പത്താം ക്ലാസ്സിൽ പഠിക്കണായിരുന്നു. എനിക്ക് അവളെ ശ്രദ്ധിക്കാനേ പറ്റിയിട്ടില്ല. ഞങ്ങൾ കുഞ്ഞിൻ്റെ ക്യാൻസറിൻ്റെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്താണ് എടുക്കണത്. അപ്പോൾ മിക്കപ്പോഴും തന്നെ കീമോയ്ക്കും ചെക്കപ്പിനൊക്കെ ആയിട്ട് ഞാനും എൻ്റെ ഭർത്താവും കുഞ്ഞുമായിട്ട് മിക്കവാറും തന്നെ തിരുവനന്തപുരത്തായിരിക്കും. അപ്പോൾ മോളെ ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ലായിരുന്നു. എന്നാലും പരീക്ഷാ സമയങ്ങളിൽ ഞാൻ അവളുടെ നെറ്റിയിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയൊക്കെ ആണെങ്കിലും ഈ സമയം പത്താം ക്ലാസ്സിലെ സമയം കുറച്ച് പേടിയുള്ള സമയമാണല്ലോ. അവർക്ക് പരീക്ഷ ഉണ്ട്, വലിയൊരു പരീക്ഷയ്ക്ക് ഒരുങ്ങണം എന്നൊക്കെ ഉള്ളു. അപ്പം അങ്ങനെ ആയതുകൊണ്ടും എനിക്കത് ഭയങ്കര കുറ്റബോധമായിരുന്നു. കുഞ്ഞിന് കൂടെ ഇരുന്ന് എനിക്ക് പഠിപ്പിച്ചു കൊടുക്കാനോ ഒരു ടീച്ചർ എന്നുള്ള ഒരു ഇതും കൂടി ഉണ്ട് അതിനകത്ത് ആ കുറ്റബോധം വരാൻ. എനിക്ക് അവൾക്ക് വന്ന സംശയങ്ങൾ നിവർത്തിച്ചു കൊടുക്കാനൊന്നും പറ്റാറുണ്ടായിരുന്നില്ല എല്ലാ ദിവസവും. പക്ഷെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നേ ഉടമ്പടി തൈലം നെറ്റിയിൽ വെച്ച് പ്രാർത്ഥിച്ച് അവളുടെ കയ്യിൽ ഞാനൊരു കാശ് രൂപം പ്രത്യേകമായിട്ട് കൊടുക്കുമായിരുന്നു. അത് വെച്ചാൽ പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതിയത്. കുഞ്ഞ് എല്ലാത്തിനും എ പ്ലസോടുകൂടെ കുഞ്ഞ് മാർക്ക് നല്ല മാർക്കോടെ പാസ്സായി. പിന്നെ അതോടൊപ്പം എൻ്റെ രണ്ട് മക്കളും കാരുണ്യ പ്രവർത്തികളൊക്കെ ഒരുപാട്. ഇപ്പം ഞങ്ങളുടെ അടുത്തൊരു മഠമുണ്ട്, ഈ വയ്യാത്ത കുഞ്ഞുങ്ങളെയാണ് അവിടെ നോക്കണത്. വയ്യാത്ത കുഞ്ഞുങ്ങൾ മാത്രമല്ല മുതിർന്നവരുണ്ട്. അപ്പോൾ അവിടെ എല്ലാ ദിവസവും എൻ്റെ മക്കൾ പോയി പ്രേക്ഷിത വേല പോലെ, അതായത് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് അവിടുത്തെ വചന ബൈബിളൊക്കെ വായിച്ചു കൊടുക്കുകയും അങ്ങനെ ചെയ്യാറുണ്ട്. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അവർ സ്ഥിരം പള്ളിയിൽ പോകുന്ന കുട്ടികളോ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ വളർന്നുകൊണ്ടിരുന്ന മക്കളോ ആയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരുപാട് ദൈവത്തോടടുത്തു. അത് അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്നാണ് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് ചെയ്തു തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.